ബെസ്റ്റ് ഫ്രണ്ടിനെ ഓർക്കുമ്പോൾ ഓസ്കർ വൈൽഡിൻ്റെ ഹാപ്പി പ്രിൻസും മീവൽ പക്ഷിയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. നമ്മുടെ എന്ന് പറയുമ്പോൾ എന്നെപ്പോലുള്ള പഴയ തലമുറയിലെ ആളുകളുടെ മനസ്സിൽ ഹാപ്പി പ്രിൻസിന് വേണ്ടി ആളുകളെ മുഴുവൻ സ്നേഹിക്കുവാൻ സഹായിക്കുവാൻ വേണ്ടി മീവൽ പക്ഷി പാഞ്ഞ് പറന്ന് നടക്കുന്നു. അവസാനം ഈ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പരമോന്നതിയിൽ മീവൽ പക്ഷി ഹൃദയം പൊട്ടി മരിക്കുന്നു. ബെസ്റ്റ് ഫ്രണ്ട് ഇങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെയാണ് ഞങ്ങൾക്കൊക്കെ നൽകിയിരുന്നത്. ഇപ്പോൾ പുതിയൊരു ടേം ന്യൂജൻ കിഡ്സ് ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ടേമാണ് ബെസ്റ്റി. ഞാൻ ചിന്തിച്ചു, ഇതെന്തൊരു അവതാരപ്പിറവിയാണ് ബെസ്റ്റി. അപ്പോൾ സിനിമയിൽ കൃത്യമായ ഡെഫിനേഷൻ കിട്ടുന്നുണ്ട്, ലവറേക്കാൾ അല്പം താഴെ, ഫ്രണ്ടിനേക്കാൾ അല്പം മുകളിൽ. അതെന്ത്? അതിൻ്റെ ഉത്തരം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. അതെങ്ങനെയാണ് നമുക്ക് നിർവചിക്കാൻ സാധിക്കുക? ഞാനിപ്പോൾ ബെസ്റ്റിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ പുതിയ കിഡ്സ് കല്ലെടുത്ത് തുടങ്ങും. റെഡി സെറ്റ് ഗോ എന്ന് പറഞ്ഞുകൊണ്ട് കല്ലെറിയാൻ തുടങ്ങും. കല്ലെറിഞ്ഞോ, അതൊന്ന് കേൾക്ക്. എന്താണ് സത്യത്തിൽ ഈ ബെസ്റ്റി എന്നൊക്കെ പറയുന്നത്? മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ പല പല നിർവചനങ്ങളുണ്ട്. പണ്ട് എമേഴ്സൺ എഴുതി വെച്ചു, ഒരു പ്രകൃതിയിലെ മാസ്റ്റർ പീസാണ് ബെസ്റ്റ് ഫ്രണ്ട്. ഷേക്സ്പിയർ എഴുതി, ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം ലൈറ്ററായി മാറും. ടർക്കിഷ് പ്രോവർബ് പറയുന്നുണ്ട്, നിങ്ങളുടെ വഴി യാത്രയിലെ ദൈർഘ്യം കുറക്കുന്ന ആളാണ് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്. വീണ്ടും വളരെ വർഷങ്ങൾക്ക് മുമ്പ് ലവോട്സു ഇങ്ങനെ എഴുതി വെച്ചു, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ചങ്ങാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കരുത്ത് കിട്ടുന്നു. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു ചങ്ങാതി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യം കിട്ടുന്നു. അപ്പോൾ ബെസ്റ്റ് ഫ്രണ്ട്സ് തീർച്ചയായിട്ടും വേണം. നിങ്ങൾ ദൈവം ഒരുമിപ്പിക്കാത്ത കൂടപ്പിറപ്പുകളാണ് ബെസ്റ്റ് ഫ്രണ്ട്സ് എന്നും പറയുന്നുണ്ട്. അതും സത്യം. അങ്ങനെയൊക്കെയാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്നിരിക്കെ എന്താണ് ഈ ബെസ്റ്റി എന്ന് മനസ്സിലാകുന്നില്ല. അതെങ്ങനെയാണ് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക? ഒരാൾ പറഞ്ഞു ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ചാണ്. അതായത് വീട് പോലെ സ്വാതന്ത്ര്യം തരുന്ന ഒരാളെ സമ്പാദിച്ചു വെക്കണം. സുന്ദരമായ കവിതയാണ്. ഭയമില്ലാതെ ചേക്കേറാനും ഭയമില്ലാതെ പറന്നു പോകാനും സ്വാതന്ത്ര്യം തരുന്ന ഒരാൾ. ഡെഫിനറ്റ്ലി അത് ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ഡെഫിനേഷനാണ്. പക്ഷേ ബെസ്റ്റി എന്ന് പറയുന്ന ആളാരാണ്? അയാളെങ്ങനെയാണ് നിങ്ങൾ നിർവചിച്ചെടുക്കാൻ പോവുക? പണ്ടത്തെ ഒരു വാക്യമുണ്ട്, when the whole world gets out, my best friend gets in. ലോകം മുഴുവൻ പോയി കഴിയുമ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അകത്തേക്ക് വരുന്നു. അവനെയാണ് ഞാൻ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് വിളിക്കുക. അത് എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു, പക്ഷേ ഇയാളെന്നെ ഉപേക്ഷിച്ചിട്ടില്ല.
ഈ ചില നേരങ്ങളിൽ എനിക്ക് തോന്നാറുണ്ട്, ഈ ബെസ്റ്റി ഇതാണോ? അതായത് എല്ലാവരും ഇല്ലാത്ത നേരത്ത് ബെസ്റ്റി വീട്ടിൽ വന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാർക്ക് ഇയാളൊരു വല്ലാത്ത ശല്യമായി മാറുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇയാളെയാണോ പുതിയ കുട്ടികൾ ബെസ്റ്റി എന്ന് വിളിക്കുന്നത്? അതായത് ഒരു പണിയും ചെയ്യാതെ മറ്റൊരാളുടെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. വീട്ടിലിരുന്നു, ഭക്ഷണം കഴിക്കുന്നു, നിഴൽ പോലെ കൂടെയുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ അനുവദിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഒന്ന് മര്യാദക്ക് ചിരിക്കാൻ പോലും ബെസ്റ്റിയുടെ അനുവാദം വേണം. അതാണോ പ്രിയപ്പെട്ട ചങ്ങാതി ബെസ്റ്റി എന്ന് പറയുന്ന ആൾ? പണ്ട് ആരോ ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ച് ഇങ്ങനെ കവിത എഴുതിയിട്ടുണ്ട്, എല്ലാം അറിഞ്ഞിട്ടും എല്ലാം പൊറുക്കുന്ന കുമ്പസാരക്കൂട്. അതാണ് ബെസ്റ്റി. അതാണോ ബെസ്റ്റി? ബെസ്റ്റ് ഫ്രണ്ട് അതാണെന്ന് എനിക്കറിയാം. ബെസ്റ്റി അതാണോ? എല്ലാം അറിഞ്ഞിട്ടും എല്ലാം പൊറുക്കുന്ന ആളൊന്നും അല്ല, മറിച്ച് എല്ലാം അറിഞ്ഞിട്ടും എല്ലാ ഡിമാൻഡോടും കൂടി കമാൻഡോടും കൂടി കൂടെ നടക്കുന്ന ആളാണ്. ഈ ബെസ്റ്റ് ഫ്രണ്ട് അല്ലെങ്കിൽ ബെസ്റ്റി എന്ന പുതിയ ആളുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ട് ഞാൻ. കാരണം ഇയാൾ ലവറേക്കാൾ അല്പം താഴെ, സുഹൃത്തിനേക്കാൾ അല്പം മുകളിൽ. അപ്പോൾ ഇയാളെവിടെയാണ്? ഇയാളുടെ സ്ഥാനം എവിടെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വെഡ്ഡിങ് റിസപ്ഷന് ബെസ്റ്റിയും ബെസ്റ്റിയുടെ കൂട്ടുകാരും രംഗപ്രവേശം ചെയ്യുന്നു. ഞാനവിടെ ഉണ്ട്. ബെസ്റ്റി വന്ന് ഈ പെൺകുട്ടിയെ എടുത്തുയർത്തുന്നു, പിന്നെ അമ്മാനമാടുന്നു, ഡാൻസ് കളിക്കുന്നു, കറക്കുന്നു, തിരിക്കുന്നു. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കറക്കലും തിരിക്കലൊക്കെ കണ്ട് പിടിവിട്ട് പോയ കല്യാണ ചെറുക്കൻ ബെസ്റ്റിയെ നന്നായിട്ടൊന്ന് ആക്രമിക്കുന്നു. നല്ലൊരടി, പിന്നെ തിരിച്ചടി, കൂട്ടത്തല്ല്. ബെസ്റ്റിയുടെ ഫ്രണ്ട്സും ഈ ബ്രൈഡ് ഗ്രൂമും തമ്മിലുള്ള ഇടിയാണ്. പിന്നെ വീട്ടുകാർ തമ്മിലുള്ള ഇടിയായിട്ട് മാറി. അപ്പോഴും നമ്മൾ ചിന്തിക്കും, ഈ ബെസ്റ്റിയുടെ റോള് എന്താണ് അറിഞ്ഞുകൂടാ. വീണ്ടും ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ച് പണ്ടാരോ എഴുതി വെച്ചിട്ട്, my best friend is the one who brings the best out of me. എൻ്റെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കുന്ന ആളാണ് ബെസ്റ്റ് ഫ്രണ്ട്. അതായത് എഡ്യൂക്കേഷൻ അർത്ഥം തന്നെ എഡ്യൂക്കാരെ എന്ന പദത്തിൽ നിന്നാണ് വരുന്നത്. അതായത് നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കപ്പെടുന്ന പ്രോസസ്സാണ് എഡ്യൂക്കേഷൻ. അങ്ങനെയാണ് ഒരു ബെസ്റ്റ് ഫ്രണ്ട് അത് തന്നെ ചെയ്യുന്നത്. നിങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുക്കാൻ നിങ്ങളയാൾ ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ബെസ്റ്റ് ഫ്രണ്ട് അത്യാവശ്യമാണ്, ദൈവം തന്ന ദാനമാണ്. പക്ഷേ നമ്മുടെ ബെസ്റ്റുകൾ എന്താ ചെയ്യുന്നത്? കൂടെ നടന്നിട്ട് അവസാനം ഏറ്റവും ബെസ്റ്റ് അടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ സംഭവിക്കാറുണ്ട്. ബെസ്റ്റി പെണ്ണിനെ കട്ടുകൊണ്ടുപോയ കഥകളൊക്കെ ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, അനുഭവ സാക്ഷ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാൾ പ്രണയിച്ചയാളെ കട്ടുകൊണ്ട് പോകുന്ന ആളെ ബെസ്റ്റി എന്ന് വിളിക്കാൻ പറ്റുമോ? പിന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരാൾ ഈ PhD ഒക്കെ എടുത്തിട്ടുണ്ട് സൈക്കോളജിയിൽ, പിന്നെയും പഠിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയുണ്ട്. അത് പുതിയ കിഡ്സ് എനിക്ക് പറഞ്ഞു തരേണ്ടി വരും. അതായത് ഒരാണും ആണും തമ്മിലുള്ള സൗഹൃദത്തിലാണ് പലപ്പോഴും ബെസ്റ്റ് ഫ്രണ്ട് കോൺസെപ്റ്റ് വരിക, അല്ലെങ്കിൽ പെണ്ണും പെണ്ണും തമ്മിലുള്ള സൗഹൃദത്തിൽ. ഈ ആൺ പെൺ സൗഹൃദത്തിൽ ബെസ്റ്റി എന്ന കോൺസെപ്റ്റ് ഇപ്പോൾ കൊണ്ടുവരുന്നു. അത് എത്രത്തോളം ബെസ്റ്റി ലെവലിൽ നിൽക്കും? എനിക്ക് തോന്നുന്നത് ഈ പ്രണയത്തിൻ്റെ അതിർവരമ്പുകൾ ചില സമയത്ത് അത് ലംഘിക്കാൻ സാധ്യതയില്ലേ? അത് സൗഹൃദത്തിൻ്റെ ആ വരമ്പുകൾക്കപ്പുറത്തേക്ക് പ്രണയത്തിൻ്റെ വരമ്പുകളിലേക്ക് ഈ ഒരു ബന്ധം പോകാൻ ഉള്ള സാധ്യതയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരു ആൺകുട്ടി മറ്റൊരു പെൺകുട്ടിയെ ബെസ്റ്റി എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നു, മറ്റൊരാളിനെ ലവർ എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്നു. ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം പഴയ തലമുറയിൽപ്പെട്ട അത്ര ബോധമില്ലാത്ത എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ മാതാപിതാക്കളും പകച്ചിരിക്കുകയാണ്, ആരാണ് ലവർ ആരാണ് ബെസ്റ്റി മനസ്സിലാകുന്നില്ല. എന്നിട്ട് ചില നേരങ്ങളിൽ ബെസ്റ്റി എന്ന് പറഞ്ഞ് അവതരിപ്പിക്കപ്പെട്ടയാൾ ഈ വ്യക്തിയെ തട്ടിക്കൊണ്ടു പോകുന്ന അവസ്ഥയും കാണാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ ഒരു പ്രശ്നമില്ലേ? ഈ AI character പറയുന്നത് പോലെ കുറച്ച് ഓവറല്ലേ, ഒരിത്തിരി ആർട്ടിഫിഷ്യാലിറ്റി ഇല്ലേ, ഒരിത്തിരി കള്ളത്തരമില്ലേ? അതുകൊണ്ട് ഈ ബെസ്റ്റി ബെസ്റ്റി എന്ന് പറയുന്നത് വേസ്റ്റി വേസ്റ്റി എന്നൊരവസ്ഥയിലേക്ക് വീണു പോകുന്നുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഇത്രയും പറഞ്ഞു കഴിയുമ്പോൾ കല്ലെടുത്തുകൊള്ളുക, സെറ്റ് റെഡി എന്ന് പറഞ്ഞുകൊണ്ട് കല്ലെറിയാൻ തുടങ്ങുക. ഞാനിതാ റെഡി. നല്ല യാത്ര നേരുന്നു.